കോഴിക്കോട് ഫറോക്ക് പഴയ പാലത്തിന്റെ തൂണിൽ വിശ്രമിക്കുകയായിരുന്ന വയോധികൻ പുഴയിൽ വീണ് മരിച്ചു. മത്സ്യത്തൊഴിലാളികൾ കരക്കെത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. സമീർ സി മുഹമ്മദാണ് കോഴിക്കോട് നിന്ന് ചേരുന്നത്. സമീർ, എങ്ങനെയാണ് വിശ്രമിച്ചിരുന്നയാൾ പുഴയിലേക്ക് വീണത്? അപകടമായിരുന്നോ? എങ്ങനെയാണ് കൂടുതൽ വിവരങ്ങൾ?
പ്രവിത, ഫറോക്ക് പഴയ പാലം, അതായത് അതിന്റെ പാലത്തിന്റെ തൂണിന്റെ ഭാഗത്ത് വിശ്രമിക്കാനുള്ള സ്ഥലമുണ്ട്. സാധാരണ അവിടെ മീൻ പിടിക്കുന്നവർ, ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നവരൊക്കെ അവിടെ ഇരിക്കാറുണ്ട്, മീൻ പിടിക്കാറുണ്ട്, അതുപോലെ അവിടെ വിശ്രമിക്കാറുമുണ്ട്. അത്തരത്തിൽ എത്തിയ ഒരാളാണ് ഇപ്പോൾ ഈ അപകടത്തിൽപ്പെട്ടത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇദ്ദേഹം അവിടെ കിടന്നുറങ്ങുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരാൾ വീഴുന്നത് കാണുകയും പിന്നീട് മത്സ്യത്തൊഴിലാളികൾ വളരെ വേഗത്തിൽ അവിടേക്ക് എത്തുകയും ഇദ്ദേഹത്തെ കരയ്ക്ക് അടുപ്പിക്കുകയും ചെയ്തു. ഈ മത്സ്യത്തൊഴിലാളികൾ എത്തുമ്പോൾ ഇദ്ദേഹം മുങ്ങിത്താഴുകയായിരുന്നു. ആ മുങ്ങിത്താഴുന്നതിനിടയിലാണ് അദ്ദേഹത്തെ വലിച്ച് കരയ്ക്കെത്തിച്ചത്. പിന്നീട് അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റി. പക്ഷേ അപ്പോഴേക്കും മരണം സംഭവിച്ചു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹം ചെറുവണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലാണ്. ഈ വ്യക്തിയെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഏകദേശം ഒരു 70 വയസ്സ് പ്രായം തോന്നിക്കുന്ന പുരുഷനാണ് മരിച്ചത് എന്ന കാര്യവും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ തിരിച്ചറിയാനുള്ള നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേഴ്സോ മറ്റ് സാധനങ്ങളോ സാമഗ്രികളോ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വ്യക്തിയെ ഇപ്പോഴും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. മൃതദേഹം ചെറുവണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
ശരി.
ശരി.